എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മടക്കിപ്പത്തിരിയുടെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ചില സ്ഥലങ്ങളിലിത് മടക്കി ചപ്പാത്തി എന്നും പറയും കേട്ടോ. അപ്പോൾ ഇത് നല്ല ലെയർ ലെയറായിട്ട് കിട്ടും കേട്ടോ. ഇതിൻ്റെ ഒരു മടക്കണ രീതിയാണ് ഇതേപോലെ കിട്ടുന്നത്. എല്ലാ ഭാഗവും നന്നായി വെന്ത് കിട്ടുകയും ചെയ്യും. നമ്മൾ അധികം ഓയിലൊന്നും ഉപയോഗിക്കാണ്ട് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ സാധാരണ നമ്മൾ പത്തിരിയൊക്കെ ചുട്ടെടുക്കുന്നത് പോലെ ഇത് ചുട്ടെടുക്കാൻ പറ്റും. അപ്പോഴും ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ഓയിലൊന്ന് പരട്ടി കൊടുക്കണമെന്നേ ഉള്ളൂ. ഇത് കണ്ടില്ലേ, ഇതേപോലെ എല്ലാ ലെയറും നമുക്ക് ശരിക്ക് വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതൊന്നാണ്. പിന്നെ ഇത് ചുട്ടു വെച്ചാലും അങ്ങനെ ഹാർഡായി പോകുന്നില്ല. വെറും ഞാൻ ഗോതമ്പ് പൊടി മാത്രം എടുത്തിട്ടാണ് ചെയ്തെടുക്കുന്നത്. ചിലരിതിൽ മൈദയും കൂടെ ചേർക്കാറുണ്ട്, ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. 250 ml കപ്പിൽ 2 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ട് ഇതിലേക്ക് സ്വല്പം ഉപ്പും ചേർത്ത് 1 ടേബിൾ സ്പൂണ് ഓയിലും ചേർത്തിട്ട്, ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഇതിലേക്ക് വേണ്ട കേട്ടോ. ഇങ്ങനെ ഓയിലാണ് ഇതിന്, നെയ്യൊക്കെയാണ് ഇതിന് ഏറ്റവും നല്ലത്. എന്നിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിൻ്റെ ശേഷം വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഇതേപോലെ ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ കൈമലൊന്നും അധികം ആവാതെ തന്നെ ഇത് നമുക്ക് നന്നായിട്ട് ഉരുട്ടിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതേപോലെ നമുക്ക് കുറച്ച് വലിയ പാത്രത്തിലൊക്കെ എടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ വെള്ളം കൂടാതെ നോക്കുക. ചപ്പാത്തി മാവ് കുഴക്കുന്ന അതേ പരുവത്തിൽ തന്നെയാണ് ഇതും ചെയ്തെടുക്കേണ്ടത് കേട്ടോ. വെള്ളം കൂടി പോവണ്ട. അപ്പോൾ ഈ ഒരു കൂട്ടിന് ഞാനൊരു 12 മടക്ക് പത്തിരി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് നന്നായി കുഴച്ചെടുക്കണം. കുഴച്ചെടുത്താലാണ് ഇത് നന്നായി സോഫ്റ്റായിട്ട് ഇരിക്കുകയുള്ളൂ കേട്ടോ എപ്പോഴും. അപ്പോൾ നമ്മൾ ചൂടോടെ അല്ലെങ്കിലും ഇത് കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കാൻ നോക്കുമ്പോൾ സോഫ്റ്റായിട്ട് ഇരിക്കണമെങ്കിൽ ചപ്പാത്തി ആണെങ്കിലും എന്താണെങ്കിലും ഇതേപോലെ നന്നായി കുഴച്ചെടുക്കുക തന്നെ വേണം. കുഴച്ച് വെക്കേണ്ട ആവശ്യമൊന്നും വരില്ല. പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ചെയ്യും കേട്ടോ. ഈ പാത്രത്തിലേക്ക് ഒന്നിങ്ങനെ എറിഞ്ഞു കൊടുത്താലും പെട്ടെന്ന് അത് കുഴഞ്ഞ് കിട്ടുകയും ചെയ്യും കേട്ടോ. പിന്നെ അത് നമുക്ക് കൈമിലൊന്നും അധികം പറ്റാതെ തന്നെ ഇതേപോലെ ചെയ്തെടുത്താൽ പെട്ടെന്ന് തന്നെ കുഴച്ചെടുക്കാൻ പറ്റുന്നില്ല. ഞാൻ ഇതേപോലെ ഒരു വീഡിയോ കുറച്ച് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു, ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയും കൂടെ ഉള്ളത്. അപ്പോൾ അതിൽ ഞാൻ ശരിക്ക് ഇത് കുഴച്ച് കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് കുഴച്ചെടുക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഡീറ്റെയിൽ ആയിട്ട് ചപ്പാത്തി കുഴക്കണ രീതി പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണം കേട്ടോ. പിന്നെ നന്നായിട്ട് ഉരുട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് എടുക്കാം കേട്ടോ. കയ്യിൽ കുറച്ച് ഓയിൽ വരട്ടിയതിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് ഓരോ ബോൾസാക്കിയിട്ട് എടുക്കാം. എന്നിട്ട് അത് ഉരുട്ടിയിട്ട് മാറ്റി വെക്കാം. അങ്ങനെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പലകമേൽ പരത്തിയിട്ട് എടുക്കണം കേട്ടോ. ഇനി അതിൻ്റെ മുമ്പ് നമുക്ക് കുറച്ച് ഓയിലിൽ കുറച്ച് നെയ്യും കൂടെ മിക്സ് ചെയ്ത് ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെയ്യിൽ മാത്രം ചെയ്തെടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. പരത്തി കഴിഞ്ഞാൽ അതിലേക്കൊന്ന് തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നെയ്യ് മാത്രമാക്കി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഓരോ ബോൾസും പരത്തിയെടുക്കാം. അപ്പോൾ കുറച്ച് ഗോതമ്പ് മാവ് തന്നെ തൂവിയെടുത്തിട്ട് നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് പരത്തുന്നത് പോലെ തന്നെ പരത്തിയെടുക്കാം. ഞാൻ ചപ്പാത്തിനേക്കാളും കുറച്ചൊരു കട്ടിക്കാണ് പരത്തിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വീണ്ടും ഈ മടക്കിയതിന് ശേഷം വീണ്ടും പരത്തണമല്ലോ നമുക്ക്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഒന്ന് കട്ടിക്ക് ആക്കിയെടുക്കുന്നതാണ്. അപ്പോൾ ഇതേപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ആ നെയ്യുടെ മിക്സ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതൊരു ബ്രഷായിട്ട് ഞാനിങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട് ചുറ്റും. ഞാൻ ആദ്യം ഒന്ന് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഞാൻ എല്ലാം പരത്തിയെടുത്തതിന് ശേഷം ലാസ്റ്റാണ് എല്ലാം മടക്കിയെടുക്കാറ് കേട്ടോ. കാരണം നമുക്ക് പരത്തുമ്പോൾ പൊടി ഇട്ടിട്ടാണല്ലോ പരത്തുക. അപ്പോൾ പിന്നെ പലകലിൽ ഈ ഓയിൽ പറ്റിപ്പോയാൽ പിന്നെ അത് പരത്താൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതേപോലെ ചെയ്തെടുക്കുകയാണ്. എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കിയതിന് ശേഷം നമുക്കിത് രണ്ട് ഭാഗം മടക്കിയെടുക്കാം. ഒരു ഭാഗം നടുക്കൽക്കാക്കി കൊടുക്കുക, പിന്നെ മറ്റേ ഭാഗം അതിൻ്റെ ഒപ്പം തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിലും കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കണം. എന്നിട്ട് രണ്ട് ഭാഗത്തും പുരട്ടിയതിന് ശേഷം ഒരു ഭാഗത്ത് നിന്ന് ഇതേപോലെ എടുത്തിട്ട് നടുക്കലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ താഴെ ഭാഗത്ത് നിന്ന് മേലോട്ടും വെച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് ഭാഗത്തും വീണ്ടും നമ്മൾക്ക് നെയ്യും ഓയിലും കൂടുള്ള മിക്സ് പുരട്ടി കൊടുക്കാം. പിന്നെ ഈ താഴെ ഭാഗത്ത് നിന്ന് മേലോട്ടും പിന്നെ ഈ ഭാഗത്ത് നിന്ന് താഴോട്ടും കൂടെ ആക്കി കൊടുക്കുക. ഇതേപോലെ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ വേറൊരു രീതിയുണ്ട്, അതേപോലെ കാണിച്ചു തരാം. ഇതുപോലെ മടക്കിയെടുക്കാറാണ് പതിവ്. പിന്നെ ഇനി ഇത് കമത്തിയെടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് പരത്തിയെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്കെല്ലാം ആക്കിയെടുത്ത് വെക്കാം. ഇങ്ങനെയാകുമ്പോൾ നന്നായിട്ട് ലെയർ കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് അതേപോലെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഓരോന്നും നമുക്ക് പരത്തി മാറ്റി വെച്ചതിന് ശേഷം ലാസ്റ്റ് ഇതേപോലെ മടക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ പരത്തി മാറ്റി വെക്കുന്നുണ്ട്. മുഴുവനായതിന് ശേഷം നമുക്ക് ഓരോന്നായിട്ട് മടക്കിയെടുക്കാം. ഇപ്പോൾ മുഴുവനും പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തിയുടേക്കാളും ഒരു കുറച്ച് ഒരു കട്ടിക്കാണ് പരത്തിയെടുത്തിട്ടുള്ളത്, കണ്ടില്ലേ. ഇനി നമുക്ക് പിന്നെ ഓരോന്നായിട്ട് മടക്കിയെടുക്കാം. അപ്പോൾ നേരത്തെ ഞാൻ എളുപ്പത്തിൽ ചെയ്തെടുക്കുന്നത് പറഞ്ഞില്ലേ, അതേപോലെ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇത് പിന്നെ മറ്റേത് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നേരത്തെ പോലെ തന്നെ നമ്മൾ പരത്തിയെടുത്ത് അതിൽ ഓയിൽ പുരട്ടിയിട്ട് ഇതേപോലെ രണ്ട് സൈഡും ഒരേപോലെ മടക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നടു ഒന്നും കൂടെ മടക്കിയെടുക്കാം. ഇനി അറ്റത്തുനിന്ന് അങ്ങനെ ഇങ്ങോട്ട് മടക്കിയിട്ട് ഒന്നും കൂടെ മടക്കിയെടുത്താൽ ഒരു 3 ഭാഗം പോലെ ആയി കിട്ടും. അപ്പോൾ ഇതേപോലെ ചെയ്തെടുത്താൽ നമുക്ക് പരത്തിയാൽ മടക്കി പത്തിരിയുടെ അതേ ആകൃതിയിൽ കിട്ടുക തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ അതേപോലെ എല്ലാം ചെയ്തെടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ചൂടായി വന്നു കഴിഞ്ഞാൽ അതിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ കുറച്ച് ഓയിൽ ആ പലകയിൽ ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നിങ്ങനെ ഇതേപോലെ സ്ക്വയർ രൂപത്തിൽ തന്നെ ആയി കിട്ടുന്ന തരത്തിൽ പരത്തിയെടുക്കുക. ഇനി നമുക്ക് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അതിന് പാനൊന്ന് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച് തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഓയിലും നെയ്യും കൂടെ ഉള്ളത് അത് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഈ മടക്കി പത്തിരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നൊരു ഭാഗം ഇങ്ങനെ റെഡിയായി വരുന്ന സമയത്ത് നമ്മളിപ്പോൾ പത്തിരിക്കൊക്കെ വാട്ടം മറിച്ചിടുന്ന പോലെ തന്നെ അധികം നേരം ആദ്യം ഇട്ട് കൊടുക്കണ്ട. ഇതിൻ്റെ മുകളിൽ ഒന്ന് ഞാൻ കുറച്ചിങ്ങനെ ഇത് പരട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്നിങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ചട്ടി ചൂടായതിന് ശേഷം അങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ പൊന്തി വരുന്നുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇത് മറിച്ചിട്ട് കൊടുക്കാം. വേണമെന്ന് ഉണ്ടെങ്കിൽ കുറച്ച് നെയ്യ് ഇങ്ങനെ പരട്ടി കൊടുത്താൽ മതി കേട്ടോ. അതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നന്നായി ഇങ്ങനെ പൊങ്ങി വന്നോളും. ഒന്നിങ്ങനെ പതുക്കെ അമർത്തി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ആ ലെയറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല വിട്ട് വന്നോളും. ഓയിലൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. ഇതിനോടൊപ്പം ഉണ്ടാക്കിയിട്ടുള്ള മുട്ടക്കറിയുടെ റെസിപ്പി ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, അത് കാണാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഇത് ഇനി വീണ്ടും ഒന്നും കൂടെ മറിച്ചിട്ട് കൊടുത്താൽ നമ്മുടെ മടക്കി പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ എല്ലാം ചുട്ടെടുക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. മറക്കാതെ ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ, ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കുഴച്ച് ഇതേപോലെ മടക്കിയിട്ട് നമുക്ക് ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാലും നമുക്ക് ഇതെടുത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ആ മടക്ക് ഒരു പരത്തി മടക്കണത് കുറച്ച് നേരത്തെ ഒരു പണിയാണെന്നുണ്ടെങ്കിൽ അത് ഇങ്ങനെ ആക്കി വെച്ചാൽ നമുക്ക് നേരത്തോടെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് ഇത് ഇതേപോലെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി നല്ല റെസിപ്പിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇത് മറക്കാതെ ഉണ്ടാക്കി നോക്കണേ.